ഇത് പക്ഷേ കുറച്ചുകൂടി ഹൈ ഡെൻസിറ്റിയാണ്. H D premium H D വാമാണ് നമ്മൾ. ഇതാണ് നമ്മുടെ ഈ ജർജീർ എന്ന് പറയുന്ന ചെടി. വെച്ച് നോക്കാം, കഴിച്ച് നോക്കാം. നമ്മളിന്ന് കുറച്ച് പാവൽ ഒരു സ്പെഷ്യൽ വെറൈറ്റി വെണ്ടയാണ്. ഈ വെണ്ട ഉണ്ടായി കഴിയുമ്പോൾ കാണിക്കാം. ഇതെല്ലാം നടയാണ്. അപ്പോൾ അതിനു മുമ്പ് കുറേ ഒരു ബയോ കൺട്രോള് അതല്ലെങ്കിൽ ഒരു വളർച്ചാ ത്വരിതം എന്ന രീതിയിലുള്ളൊരു സംഭവം കൂടി നമ്മൾ പരിചയപ്പെടുന്നുണ്ട്. കാരണം വേറൊന്നുമല്ല, നമ്മുടെ മൈക്രോറൈസ തന്നെയാണ് വാം. പക്ഷേ വാമിൻ്റെ തന്നെ ഒരു ഹൈ ഡെൻസിറ്റി വാമാണ് നമ്മളിന്ന് ഈ കൃഷിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അതിന് ഒട്ടേറെ പ്രത്യേകതകളുള്ളതാണ്. അപ്പോൾ നമുക്കത് ആദ്യമേ മിക്സ് ചെയ്ത് എടുത്ത് അതിന് ശേഷം ഈ ഇതിൻ്റെ ചോട്ടിലൊക്കെ ഡ്രഞ്ച് ചെയ്തതിന് ശേഷം നമുക്കിത് പ്ലാന്റ് ചെയ്യാം. നമ്മൾ മുൻകാലങ്ങളിലൊക്കെ നമ്മൾ മൈക്രോറൈസ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഇവിടുത്തെ യൂണിവേഴ്സിറ്റികളുടെയൊക്കെയാണ്. അത് നല്ല റിസൾട്ടുള്ളതാണ്, അത് മോശമാണെന്നല്ല ഞാൻ പറഞ്ഞത്. ഇത് പക്ഷേ കുറച്ചുകൂടി ഹൈ ഡെൻസിറ്റിയാണ്. H D premium H D വാമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റേതിനേക്കാളും ലക്ഷോപലക്ഷം എണ്ണങ്ങൾ കൂടുതലാണ് ഇതിൻ്റെ അകത്ത് മൈക്രോറൈസയുടെ അല്ലെങ്കിൽ വാമിൻ്റെ ആള ഇത് ക്വാണ്ടിറ്റി എണ്ണം. ഇത് ഒരു ഗ്രാമിലെ ഒരു ലക്ഷത്തിന് മുകളിലുള്ളതാണ്. ഇതിപ്പോൾ ഇത്രയും വലിയ ബോക്സ് കണ്ട് പേടിക്കണ്ട, ഇതിൻ്റെ ആകപ്പാടെ ഉള്ളത് നൂറ് ഗ്രാമാണ്. ഇതാണ് ഇതിൽ നമ്മൾ ഈ നൂറ് ലിറ്ററിലേക്ക് വെറും ഇരുപത് ഗ്രാം മതി. അതായത് നൂറ് ഗ്രാം എന്ന് പറയുന്നത് അഞ്ഞൂറ് ലിറ്ററിലേക്കുള്ളതാണ്. അപ്പോൾ നമ്മളത് ഇതിലോട്ട് വാട്ടർ സോല്യൂബിളാണ്. നമ്മളിതിലോട്ട് നമുക്ക് നടാനുള്ള സ്ഥലത്തോട്ട് നമ്മൾ ഡ്രഞ്ച് ചെയ്യുകയാണ്. നമ്മുടെ ഒഴിച്ചു കൊടുത്തിട്ട് മണ്ണുമായിട്ട് ചേർത്ത് അതിനുശേഷം നമ്മുടെ പ്ലാന്റ് ഇച്ചിരി ഹാർഡൻ ചെയ്ത പ്ലാന്റാണ്. ഇതുപോലത്തെ പ്ലാന്റുകൾ നമ്മൾ നടുകയാണെങ്കിൽ ഈ അഴുകൽ ചീച്ചിലൊക്കെ ഒരു പരിധിവരെ ഒഴിവായി കിട്ടും. ഈ പാവലിൻ്റെ സ്പേസിംഗ് എന്ന് പറയുന്നത് ഏതാണ്ട് രണ്ട് മീറ്റർ തന്നെ കൃത്യം വേണം. രണ്ടിൽ കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നന്നായിട്ട് കായ പിടിക്കണമെങ്കിൽ രണ്ട് മീറ്ററിൽ കൂടുതലാണെങ്കിലും നല്ലതാണ്. നമ്മളിനി ഇതൊരു ഇത്രയും ഹൈറ്റുണ്ട്, ഇതിലേക്ക് ഏകദേശം പെട്ടെന്ന് തന്നെ കയറണമെന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ എല്ലാ ബ്രാഞ്ചസുകളും കട്ട് ചെയ്ത് ഇതിൻ്റെ ഒരു പ്രൂണിങ്, പാവലിൻ്റെ ഒരു പ്രൂണിങ് ആണ്. അതായത് എല്ലാ ബ്രാഞ്ച് ഈ ബ്രാഞ്ച് കട്ട് ചെയ്യും തോറും ഇത് മുകളിലോട്ട് കയറാനുള്ള പവർ പെട്ട ഇത് സാധ്യത പെട്ടെന്ന് ആകുമെന്നുള്ളതാണ്. എല്ലാ ബ്രാഞ്ചസും കട്ട് ചെയ്ത് കളയുക എന്നുള്ളതാണ് അവിടെ കയറുന്നത് വരെയുള്ളത്. അപ്പോൾ നമ്മളിത് പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കൊരു പത്ത് ദിവസത്തിനുള്ളിലെങ്കിലും നമുക്കിത് പന്തലിൽ കയറണം. പിന്നെ നമ്മൾ ഈ ഒരു പ്രായത്തിൽ തന്നെ പന്തലിൽ കയറുന്നതിന് മുമ്പ് തന്നെ നമുക്കിവിടെ കായ്ച്ച കെണികൾ വയ്ക്കേണ്ടതുണ്ട്, ഫെറമോൺ ട്രാപ്പ്. അതും കൂടി ഉടനെ തന്നെ നമുക്കിവിടെ സെറ്റ് ചെയ്യാം. ആ ഫെറമോൺ ട്രാപ്പിൻ്റെ കേക്ക് കട്ട് ചെയ്ത് നമ്മളെടുത്തിട്ടാണ് ഇതിനകത്തോട്ട് ഇതിൻ്റെ ഏതെങ്കിലും ഇതിൻ്റെ തോട്ടത്തിനുള്ളിലല്ല, തോട്ടത്തിൽ നിന്നൊരു അഞ്ച് പത്ത് മീറ്റർ മാറ്റിയാണ് നമ്മളിത് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ തോട്ടത്തിൽ നിന്ന് ഒരു നാലഞ്ച് മീറ്റർ, അതായത് ലാസ്റ്റ് കാണുന്ന ആ ഒരു ചുവടിൽ നിന്ന് ഒരു അഞ്ച് പത്ത് മീറ്റർ അകലെയാണ് ഇത് കെട്ടുന്നത്. ഇനി ഇതിനിടയിൽ ഇത് നേരത്തെ പാവൽ കൃഷി ചെയ്ത ഒരു പ്ലോട്ടായതുകൊണ്ട് നമ്മളിതിൻ്റെ മണ്ണിളക്കിയിട്ട് ഇതിനിടയിലുള്ള മണ്ണുകൾ ഇളക്കിയിട്ട് നന്നായിട്ട് കുമ്മായം വിതറി കൊടുക്കണമെന്നുള്ളതാണ്. കാരണം അതിൻ്റെ മുൻ മുൻപുണ്ടായിരുന്നതിൻ്റെ പ്യൂപ്പകൾ അവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനെയും കൂടി നശിപ്പിക്കണമെങ്കിൽ നമ്മൾ കുമ്മായം തൂളി കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇതുപോലെ മണ്ണ് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അതിനിടയിൽ ചെറുതായിട്ടൊന്ന് കുമ്മായം നമ്മൾ തൂളി കൊടുക്കുക. കാരണം ഇതിൻ്റെ ഈ കായ്ച്ചകളുടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ കൃഷി ചെയ്തത് കൊണ്ടാണ് ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ളത് ഉറപ്പാക്കിക്കൊണ്ട് നമ്മളിതിങ്ങനെ തൂളി കൊടുക്കുക. അപ്പം നമുക്കിവിടെ ഈ പാവലിൻ്റെ ഇടയിൽ തമ്മിൽ തമ്മിലുള്ള സ്പേസിങ്ങിൽ ഒരു അഞ്ച് ആറ് ഏഴ് ഡ്രിപ്പ് ഹോളൊക്കെ ഉണ്ട്. അത് വെറുതെ കിടക്കുന്നതിന് പകരം നമുക്ക് കുറച്ച് ഭാഗത്ത് ചീരയും അതുപോലെ തന്നെ കുറച്ച് ഭാഗത്ത് ഇത് ജർജീറാണ്. ജർജീർ കൊളസ്ട്രോൾ കുറയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്നൊരു ലീഫി വെജിറ്റബിൾ അല്ലെങ്കിൽ സാലഡ്, ലീഫി സാലഡ് സാലഡ് മിക്സിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ലീഫ് പ്ലാന്റാണ്. അപ്പം നമുക്കത് ഇവിടെ പ്ലാന്റ് ചെയ്യാം.
Church church.
ഇതാണ് നമ്മുടെ ഈ ജർജീർ എന്ന് പറയുന്ന ചെടി. നമ്മളിപ്പോൾ നട്ട ചെടി ഇതാണ്. ഇത് ഞങ്ങളുടെ റെയിൻ ഷട്ടറിൽ നേരത്തെ ഒരുപാട് തൈകൾ ഒരാൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കി കൊടുത്ത വഴിയാണ്. അപ്പോൾ നമ്മളിതിൻ്റെ സീഡ് ഇവിടെ നോക്കിയിട്ട് നല്ല ജർജീർ കിട്ടാനില്ലാഞ്ഞിട്ട് ഖത്തറിൽ അനിയത്തി ഉണ്ടായ അനിയത്തിയോട് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് തന്നതാണ്. അത് അന്ന് ഇത് കണ്ടില്ലേ, ട്രേയിൽ വെച്ച് മുളപ്പിച്ചാണ്. അത് ട്രേയിൽ നിന്ന് തന്നെ വേരോടി ഉണ്ടായത്. നമുക്കിതിന്ന് ഒരെണ്ണം ഒരു സാലഡിൽ കൊണ്ടുപോയി വെച്ച് നോക്കാം, കഴിച്ച് നോക്കാം. അത് ഞാൻ തന്നെ കഴിക്കും. നമ്മളത് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്.
ആദ്യം അയാളെ കൊല്ലാൻ വന്ന പോലീസുകാരെ തന്നെ കയറ്റിയാണ്.
അത് ഇത് കണ്ടില്ലേ, ഒരു ചോടാണ്, ഒറ്റ ചാ ഒരു ചെറിയ ചോട്.
സംഭവം നടന്ന സ്ഥലത്തിന്റെ അല്ലാത്ത പോലീസുകാർ വന്നു പറയുന്നു.
അപ്പം ഇതിൽ നിന്ന് നല്ല ഇലകൾ നോക്കി നമുക്ക് കുറച്ചെടുത്തിട്ട് കുക്കുംബർ സാലഡിൻ്റെ കൂടെ ഒന്ന് കഴിച്ച് നോക്കാം.
അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഹിരാനോ നേരെ പോവാണ്. എന്നാൽ എന്തായാലും ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്. യുക്കിയാണെങ്കിൽ മിസയും അവിടെ അവൻ പറയുന്നുണ്ട്, നിങ്ങളോട് എന്തായാലും കാര്യമില്ല, തിരിച്ച് അയാളോട് ചോദിക്കുന്നു.
ഇത് ഇതിനെപ്പറ്റി അറിയാവുന്നവരെല്ലാം കമൻറ്റ് ചെയ്യണം. ഇത് എന്ത് മാത്രമൊക്കെയാണ് ഒരാൾ കഴിക്കുന്നത്, അതുപോലെ ഏത് രീതിയിലൊക്കെയാണ്.
അവർ പറയുന്നത് ശരിയല്ലേ? അയാൾ എല്ലാവരും അവരുടെ ജോലി ചെയ്തുകൊണ്ടാണ് അയാൾ അവൻ ചെയ്ത അതിലൂടെ മാത്രമല്ല അയാളുടെ അടുത്ത് വരുന്ന പോലീസുകാർ ഇൻസ്പെക്ടർ എന്തായാലും ആ ഒരു കാര്യമില്ല.
നമ്മൾ കുറച്ചൊരു മൂന്നാലഞ്ച് ഇല എടുത്ത് അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിദേശത്തൊക്കെ പോയിട്ടുള്ളവർക്കൊക്കെ, അറബ് രാജ്യങ്ങളിലൊക്കെ പോയിട്ടുള്ളവർക്ക് ഇതിനെപ്പറ്റി അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.
മാത്രമല്ല കാട്ടിലൂടെ ഞാൻ വന്ന് വരുന്നു എന്ന് കാര്യമായിട്ടുള്ള ലക്ഷണം കരുതി എന്തായാലും അത് അവൻ കണ്ടായിരുന്നു അതുകൊണ്ട് തന്നെ അവനങ്ങ് മനസ്സിലാക്കി ഹിരാനോ ഞാനാണ് ആ ഒരു സ്ഥലം എടുത്ത് പറയുന്നതിന് മുന്നേ തന്നെ അവനെ കൊല്ലാനുള്ള കാര്യങ്ങൾ തീരുമാനിച്ചാണ്.
ഞാനൊരു ലെമണും കൂടി പിഴിഞ്ഞ് അതിൻ്റെ കൂടെ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ സാലഡ് ഇതാണ് സ്നോ വൈറ്റ് കുക്കുംബറും ജർജീറും ലെമണും കുറച്ച് സാൾട്ട് കൂടി ചേർത്തിട്ടുണ്ട്.
അവൻ കുടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു മെഷീൻ അത് ഭയങ്കരമായിട്ട് ഗ്ലാമറിയാണ്.
കഴിച്ച് നോക്കാം.
അതുപോലെ അവന്റെ ഗ്ലാസ്സിൽ ആ ഒരു അലർജി ഉണ്ടാവുന്നു.
സ്ട്രോബെറി ക്രീം ഇട്ടതും ഞാൻ തന്നെയാണ് എനിക്കറിയായിരുന്നു.
കുക്കുമ്പറിൻ്റെ കൂടെ ആകുമ്പോൾ നമുക്കതൊരു വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നും തോന്നുന്നില്ല.
അയാളുടെ ആ കൊലയാളക്കാരൻ അയാളുടെ കോട്ടിൽ ആ ക്രീം നിറച്ച് വെച്ചിരിക്കുന്നുണ്ടായിരുന്നു. എന്തെങ്കിലും.
അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു പാവൽ കൃഷി, അതുപോലെ തന്നെ കുക്കുംബർ, അതുപോലെ തന്നെ കുക്കുർബിറ്റ്സുകളുടെ എല്ലാ വെറൈറ്റികളിലും നമ്മൾ കൃഷി ചെയ്യുമ്പോഴത്തേക്ക് ആദ്യമായിട്ട് കൃഷി തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ഫിറമോൺ ട്രാപ്പ് ഇടണം. കണ്ടില്ലേ, ഇത്രയും കായ്ച്ചകൾ വന്നിട്ടുണ്ട്, വന്ന് വീണിട്ടുണ്ട്. കാരണം ഇത് ആണീച്ചകളാണ്. ആണീച്ചകളെ സ്വാഭാവികമായും നശിക്കുന്നതോടുകൂടി വംശനാശം വന്ന് പിന്നെ പെണ്ണീച്ചകളുടെയും മറ്റ് ഇതിൻ്റെ സങ്കരമായിട്ടുള്ള ഈച്ചകളുടെ എല്ലാത്തിൻ്റെയും പ്ര പ്രജനനം അതോടുകൂടി നശിക്കും. നമ്മുടെ പാവൽ നട്ട് ഇരുപതാമത്തെ ദിവസമായി. ഇരുപത് ദിവസമായപ്പോഴത്തേക്ക് പന്തലിൽ ചെന്ന് തൊട്ടിട്ടുണ്ട് മുകളിൽ. അപ്പോൾ നമ്മൾ അതിൻ്റെ പ്രൂണിങ് ഈ ഇത് കൊണ്ട് അവസാനിക്കുകയാണ്. ഈ ഇത് പോലും നമ്മൾ കട്ട് ചെയ്യുന്നില്ല, അതിൻ്റെ തൊട്ട് മുമ്പിൽ ഇവിടെ വെച്ച് കട്ട് ചെയ്ത് നിർത്തുകയാണ്. ബാക്കിയുള്ളതിനെ നമ്മൾ ഇത് എല്ലാം പന്തലിൽ കയറും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പാവലിൻ്റെ ശിഖരങ്ങൾ ഇടച്ചനപ്പുകൾ കട്ട് ചെയ്തെടുക്കുന്നത് നമുക്ക് വേണമെങ്കിൽ മെഴുക്ക് പുരട്ടിയോ തോരനോ ഒക്കെ ആക്കി എടുക്കാം. ഇതിൻ്റെ സോഫ്റ്റായിട്ടുള്ള വശങ്ങൾ അത്യാവശ്യം പാവൽ പോലെ തന്നെ നല്ല ടേസ്റ്റുള്ളതാണ്. പാവലിൻ്റെ തന്നെ ഗുണവും അതിനുണ്ടാകും. ഈ പാവലിൻ്റെ വെറൈറ്റീനെ പറ്റി നമുക്കിതിൻ്റെ വിളവെടുപ്പിന് പറയാം. അതായത് നല്ല നല്ല പേരുള്ള നല്ല ടേസ്റ്റുള്ള, അതായത് കയ്പ്പ് കുറവുള്ള അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു വെറൈറ്റിയാണ്. അപ്പോൾ പന്തലിലെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തത് കാണുന്നത് ഇതിൻ്റെ വിളവെടുപ്പിനായിരിക്കും. അതുവരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.